ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പായസമാണ്. മട്ടപ്പച്ചേരിയുടെ പൊടി പൊടിയരിയാണത്. ഞാൻ കുറച്ചെടുത്തിട്ട് ഇതിലൊരു അരപാത്രം എടുത്തിട്ടുള്ളൂ. പഞ്ചസാര നമുക്ക് ആവശ്യമുള്ളത് ഒരു ഇതിലൊരു മുക്കാ പാത്രം വേണം. ഞാനിത് അര എടുത്തിട്ടുണ്ട്. ഇതിലൊരു മുക്കാലും ആവശ്യമാണ്. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കർ നമ്മൾ കറികളൊക്കെ വെച്ച് കുക്കറാണ് വെച്ച് അത് നന്നായിട്ട് ചുടുവെള്ളം കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചുടുവെള്ളമൊക്കെ വെച്ച് കഴുകിയിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഞാൻ ഇവിടെ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കത്തിച്ചിട്ട് ആദ്യം നമുക്ക് കാരമൽ ഉണ്ടാക്കാം. അതിന് ഞാൻ അതിൽ ഒരു കയ്യിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. കയ്യിലൊരു കയ്യിൽ പഞ്ചസാര എടുക്കുക, കാരമൽ ഉണ്ടാക്കുക. ഇതൊന്ന് ചൂടായിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒന്ന് ഇളക്കിയ ശേഷം ഞാൻ ഇവിടെ കുറച്ച് അരി എടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ രണ്ട് പാക്കറ്റ് പാലാണ്, കട്ടി പാലാണ് എടുത്തിരിക്കുന്നത്, രണ്ട് പാക്കറ്റ്. കാരമലായ ശേഷം നമുക്ക് പായസം ഉണ്ടാക്കാം. രണ്ട് പാക്കറ്റ് പാല് ഞാനിവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. വേഗം ആവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ അരി ഒന്ന് നന്നായി കഴുകിയിട്ട് വരാം. ഇതാ കാരമലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് നമ്മൾ പാലൊഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് പാലൊഴിക്കാം. ഞാനിത് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നമുക്കിത് കാച്ചി വെച്ച പാല് ഇതിലേക്ക് ഒഴിക്കാം. ഞാനിതിൽ ഒഴിക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ അരി ഇതിലേക്ക് ഇടാം. കുറച്ച് അരി തന്നെ ഉള്ളൂ. നിറയെ പായസമൊക്കെ കിട്ടും. നമ്മൾ ഈ അമ്പലപ്പുഴ പാൽ പായസം എന്നൊക്കെ പറയില്ലേ, അതുമാതിരി നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാര ഇടാം.
ഞാനത് അതിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു ഇതാ മുക്കാൽ പാത്രം പഞ്ചസാരയുണ്ട്, അത് അതിൽ കൊടുത്തിട്ടുണ്ട്. മധുരം കുറച്ച് ആവശ്യമാണെങ്കിൽ വെച്ച് നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. പാല് നന്നായി ചൂടായതാണ്. വേഗം ആകാൻ വേണ്ടിയിട്ട് ഞാൻ പാല് നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുക്കർ നന്നായി കഴുകി നല്ല വൃത്തിയായിട്ട് വേണം പായസം വെക്കാൻ, അല്ലെങ്കിൽ അത് പാല് പിരിഞ്ഞു പോകും. നമ്മൾ കറികളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഉണ്ടാകും. ഇത് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് നന്നായി ഒന്ന് ചൂടായിട്ട് നമുക്ക് വിസിലിടാം. ഒരു മുപ്പത് മിനിറ്റ് വെക്കണം, ഒരു അരമണിക്കൂർ ഇങ്ങനെ താത്തി വെച്ചാൽ നമുക്ക് പായസം റെഡിയാവും. പാല് നന്നായിട്ട് ചൂടായി പൊന്തി വന്നിട്ടുണ്ട്. നന്നായി തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുന്ന മുമ്പേ നമ്മൾ മൂടി അടച്ചു വെക്കാൻ പാടില്ല. വിസിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായി വിസിൽ വെക്കുക, അതൊന്ന് നന്നായി താത്തിയിട്ട് ഒരു മുപ്പത് മിനിറ്റ് വെക്കണം, അരമണിക്കൂർ. മധുരം കറക്റ്റായിരിക്കും. നമുക്ക് മധുരം പോരെങ്കിൽ നമുക്കിടാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് കുറുകി വരും. ഒരു നാല് അഞ്ചാൾക്കൊക്കെ കുടിക്കേണ്ട പായസം ഉണ്ടാവും. കുറച്ചരി വന്നിട്ട് കരിയില നന്നായിട്ട് നിറയെ ആകും. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഇത് വിസിലൊക്കെ പോയി ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഞാൻ അരമണിക്കൂർ പറഞ്ഞു, അപ്പം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് വിസിലൊക്കെ പോയി ഒന്ന് ഒന്ന് നോക്കാം. വിസിലൊക്കെ പോയിട്ടുണ്ട്. കുറച്ചു നേരം വിസിൽ പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തതാണ്. വിസിലൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അടിപൊളി പായസം. ഇതവിടെ നല്ല കളറൊക്കെ ഉണ്ട്. ഇതൊന്ന് ആറിയ ശേഷം ഒന്ന് കുറച്ച് കിണ്ണെന്നാകും. ഇത് ചൂടായപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് ലൂസായിട്ട്. ഒന്ന് ആറിക്കഴിഞ്ഞാൽ അതൊന്ന് ടൈറ്റ് ആകും. നല്ല കളറൊക്കെ ഉണ്ട്. നല്ല ഒന്നും പിടിച്ചിട്ടില്ല. അതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കാരമൽ ഉണ്ടാക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക. പാല് പെട്ടെന്ന് ഒഴിച്ചാൽ പിരിഞ്ഞു പോകണ്ടാകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിക്കുക. അത് അതിന് ശേഷം നമ്മൾ പാല് കാച്ചിയിട്ട് വെള്ളം ഒഴിക്കുക. ഒരു ഒരു പാത്രത്തിൽ ഞാൻ കാണിച്ച പാത്രത്തിൽ ഒരു പാത്രമാണ് വെച്ച് നാല് പാക്കറ്റ് പാല് വേണം. ഇപ്പം ഞാൻ അരി അതിൻ്റെ അരഭാഗം എടുത്തിട്ടുള്ളൂ. അപ്പം അതിന് രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തത്. പഞ്ചസാര പോരെങ്കിൽ നമുക്കിവിടെ എനിക്ക് കുറച്ച് മധുരം ആവശ്യമുള്ളൂ. ആ കാരണം ഞാൻ മുക്കാൽ പാത്രം എടുത്തിട്ടുണ്ട്. നല്ല മധുരം വേണം വെച്ചാൽ ഒരു പാത്രം പഞ്ചസാര ഇടുക. പോരെങ്കിലും നമ്മൾ ഇങ്ങനെ വെച്ച ശേഷം പോരെങ്കിലും നമുക്ക് പഞ്ചസാര ഇടാം. അതിന് ഒന്നും നമുക്ക് നെയ്യ് ഒഴിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ നന്നായിരിക്കും. ചിലവർ തിക്കാകാൻ വേണ്ടിയിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡോ ഇതൊക്കെ ഒഴിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല അമ്പലപ്പുഴ പാൽപ്പായസം എന്താ കളറൊക്കെ ഉണ്ട്. കളറിന് ഞാൻ ഒന്നും ചെയ്തില്ല, കാരമൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നെയ്യോ താളിക്കുകയോ ഒന്നും ആവശ്യമില്ല. ഞാനിത് പാത്രത്തിലാക്കിയിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുറച്ച് ആറിയാൽ നമുക്ക് ടൈറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാനത് ചൂടുള്ള കാരണമാണ്. നല്ല അടിപൊളി പായസം. നമുക്ക് ഒരു ലിറ്ററൊക്കെ വാങ്ങണമെങ്കിൽ പൈസ നല്ലൊരു പൈസയാകും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല തിക്കായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല തിക്കായിട്ടുള്ള പായസമാണ് ഇതാ, തിക്കായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൽ ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതത്രയും കിട്ടാം. ഞാൻ രണ്ട് പാക്കറ്റ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇതത്രയും പായസം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇപ്പം നിറയെ ഒരു അഞ്ചോ ആറോ ഗ്ലാസ് പായസം കിട്ടും. അതിൻ്റെ അരിയൊക്കെ നന്നായി വെന്ത ശേഷം ഇതൊന്ന് ആറണം. ആറിയാൽ തന്നെ അത് തിക്കാവുള്ളൂ. ഏലക്കായോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതാ പായസം ഞാൻ കുറച്ച് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല തിക്കായിട്ടാകും. കുറേ കഴിഞ്ഞാൽ ഒന്ന് തിക്കായിട്ടാകും. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള പായസം. ഞാൻ പറഞ്ഞ മാതിരി ആറിയാലേ അത് ഒന്ന് കിണുന്നാവുള്ളൂ. ഇപ്പം നല്ല ചൂടുണ്ട്. ചൂടൊന്ന് ആറണം, നല്ല നന്നായിരിക്കുള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒന്ന് അഭിപ്രായം അറിയിക്കുക. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓണമൊക്കെ വരില്ലേ, അപ്പോൾ ഓണത്തിനൊക്കെ നമ്മളിത് നേരത്തെ അറിയാത്തവരൊക്കെ കുറച്ച് ഉണ്ടാക്കി നോക്കിയാൽ നമുക്ക് ആ സമയത്തൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഒന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനെ വെച്ച് ഒരു വിസിൽ വെച്ചിട്ട് ഇങ്ങനെ പോയാൽ പൊന്തി പോവുക ഒന്നുമില്ല. നമുക്ക് ഇളക്കിക്കൊണ്ട് ഇളക്കി ഇങ്ങനെ നിൽക്കുക ഒന്നും ആവശ്യമില്ല. ഒന്നിങ്ങനെ വിസിൽ വെച്ചിട്ട് നമ്മൾ നമുക്ക് വേണ്ട പണികളൊക്കെ ചെയ്യാം. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.